നമസ്കാരം, ഞാൻ Joby Chuvannamannu. അതെ, കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ വിമാനത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ മുറ്റത്തേക്ക് ഓടി ഇറങ്ങും. എന്തിനാ? ആ വിമാനം ഒന്ന് കാണാനുള്ള കൊതി കൊണ്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊരു എയർപോർട്ട് വന്നു, അപ്പോൾ വിമാനങ്ങളൊക്കെ അടുത്ത് കാണാൻ പറ്റുന്നൊരു സംവിധാനമായി. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് എന്താ പറയുക, ഒരു വിമാനത്തിൽ യാത്ര ചെയ്യാനായിട്ട് പറ്റി പുറകിലിരുന്ന്. പക്ഷേ വിമാനത്തിൻ്റെ ഈ ഒരു ഹെലികോപ്റ്റർ മറ്റേ എന്താ പറയുക, ഈ പൈലറ്റ് ഇരിക്കുന്ന റൂമിൽ ഇരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ ഇതൊന്ന് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. ആകെ ഒരു കുഞ്ഞ മുറിയാണ് അല്ലേ ഈ ഒരു സംഭവം. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ടാണ് നമ്മളങ്ങനെ എന്താ പറയുക വിമാനം ഇങ്ങനെ നിയന്ത്രിക്കുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്വിച്ചുകളുണ്ട്. ഇതെന്തൊക്കെയാന്ന് വെച്ചാൽ നമുക്കൊന്നും അറിയില്ല. അതിനൊക്കെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെ വേണം കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇത് ഒറിജിനൽ വിമാനമാണ്. നമ്മളിപ്പോൾ എവിടെ നിൽക്കണേ?
നമ്മൾ ഗോവയിലെ
ഗോവയിലാണ്. അപ്പോൾ ഈ സ്ഥലം എവിടെയാന്ന് പറഞ്ഞേ?
Naval museum.
Naval മ്യൂസിയത്തിലാണ്.
ഈ ഫ്ലൈറ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിന് നിർമ്മിച്ച ഫ്ലൈറ്റാണ്. ആദ്യം ഇത് കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിരുന്നു, പിന്നെ അത് നേവിക്ക് വേണ്ടിയിട്ട് കൈമാറി.
ഏ കൈമാറി അല്ലേ? ആഹാ, ഈ ഒരു സംഭവം കണ്ട. അപ്പൊ ഈ ഒരു വിമാനം എന്ന് പറയുന്നത് ഒരു ചിറകാണ്. ആ ചിറകിൽ സാധാരണ ലെവലിൽ രണ്ട് എഞ്ചിൻ ഉണ്ടാവാറുള്ളൂ, പക്ഷേ ഇതിൽ നാല് എഞ്ചിൻ ഉണ്ട്. അപ്പോൾ അത് ഈ ഒരു സാധനമാണ് ഇതിൻ്റെ പ്രൊപ്പല്ലർ എന്ന് പറയുന്ന സംഭവം, ഇതിലാണ് കറങ്ങുന്നത്. അപ്പോൾ അത് ഇതാണ് രണ്ട് എഞ്ചിൻ എന്ന് പറയുന്നത്. ഒക്കെ പോട്ടെ, കണ്ടാ നോക്കിയേ, നമ്മളെ ഈ വണ്ടി അല്ലെങ്കിൽ ഈ വിമാനം ഇറക്കുമ്പോൾ താങ്ങി നിർത്തുന്ന ടയർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ രണ്ട് ടയറിലാണ് മക്കളെ ഈ ഒരു വിമാനം നമ്മൾ കണ്ട. മുന്നിൽ അതേപോലെ രണ്ട് ടയർ ഉണ്ട് കണ്ട, ഇവിടെ വലിയ രണ്ട് ഷോക്കപ്സ് ഉണ്ട്. അപ്പോൾ ഈ നിൽക്കുന്നതിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇത് പൊങ്ങും. അപ്പോൾ ഇത്രയും സംവിധാനങ്ങളാണ് ഈ ഒരു വിമാനത്തിലുള്ളത് കേട്ടോ.
നമ്മൾ അയക്കുന്നത് നേവൽ മ്യൂസിയം ഗോവയിലെ.
ഗോവയിലാണ് കേട്ടോ. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഗോവയിൽ വന്ന നിർബന്ധമായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലമാണ് അല്ലേ?
അതെ,
പിന്നെ പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി ഒറിജിനലാണ്.
ആർട്ടിഫിഷ്യൽ അല്ല, ഇതെല്ലാം ഒറിജിനലാണ്.
ഇവിടെ കാണുന്ന എന്താ പറയുക ഹെലികോപ്റ്ററുകൾ, അതേപോലെ എന്താ പറയുക എല്ലാം ഫ്ലൈറ്റുകൾ, അതേപോലെ ബോംബുകളുണ്ട്.
ഫ്ലൈറ്റുകൾ.
അത് കുഞ്ഞിതും വലുതുമായി ഒരുപാട് ഹെലികോപ്റ്ററുകൾ കൂടി ഉണ്ട് അല്ലേ?
അതെ,
ഈ സംഭവം കാണാൻ ഇവിടെ ഫീസ് എത്രയാന്ന് പറഞ്ഞേ?
നൂറ്റി അൻപത് രൂപ. നേരത്തെ അമ്പത് രൂപയുള്ളായിരുന്നു.
ആ
അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ട് ഇത്രയൊന്നും ഓപ്പൺ ആക്കി നമുക്ക് തരില്ലായിരുന്നു.
ഉവ്
ഇപ്പം നമുക്ക് ഈ ഫ്ലൈറ്റുകളിലെല്ലാം കയറാൻ കഴിയും.
പറ്റൂ
ആ പണ്ടാണെങ്കിൽ വിക്രമിൻ്റെ വലിയൊരു ഡെമോ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഇപ്പോൾ അത് ഇവിടെ കാണുന്നില്ല.
ഉവ്.
ഒന്നെങ്കിൽ ഡാമേജ് ആയി കാണും, യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
അതായത് ഇതെല്ലാം യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് അല്ലേ ഇന്ത്യയുടെ. അപ്പൊ ഇന്ത്യ നിസ്സാരല്ല.
ഇത് നേവലിൻ്റെ ആണ്.
ആ നേവലിൻ്റെ അല്ലേ? അപ്പൊ നോക്കിയേ, ഇതിൻ്റെ പല എഞ്ചിനുകൾ, ടയറുകൾ, ഇത്രയൊക്കെയാണ് യുദ്ധവിമാനങ്ങളിൽ അല്ലെങ്കിൽ ഉള്ളതെന്നൊക്കെ നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്നൊരു വലിയ ഭാഗ്യമല്ലേ ഉണ്ട് അല്ലേ?
കഴിക്കണമെങ്കിൽ നമ്മൾ കാണാൻ പറ്റും. അതിനെക്കുറിച്ചെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് വായിച്ച്.
ആ എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന ആൾക്കാർ കുട്ടികളാണ് കണ്ട് ആ
കൂടെ ഒരുപാട് പേര് ഐ വിക്ക് വരുന്നുണ്ട് ഇവിടെ. പക്ഷേ എങ്കിൽ അധികം ആരും ഇങ്ങോട്ട് വരുന്നതായിട്ട് കണ്ടിട്ടില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു വീഡിയോ അധികം പുറത്ത് പോയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? ശരിക്കും നമുക്ക് ഹെലികോപ്റ്ററിൻ്റെ ഉള്ളിൽ അതേപോലെ വിമാനത്തിൻ്റെ ഉള്ളിൽ ഇരുന്ന് അതിൻ്റെ എന്താ പറയുക, അതൊക്കെ നമുക്ക് പല സ്ഥലത്തും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവത്തേക്ക് ഇത് നോക്കിയേ കണ്ടാ, ഇങ്ങനെ വിമാനങ്ങൾ എനിക്ക് തോന്നുന്നു ഇത് ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കുമോ?
അതെ,
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഏത് ദിവസം മുടക്കെന്ന് പറഞ്ഞേ?
തിങ്കളാഴ്ച
തിങ്കളാഴ്ചയാണ്. അത് തന്നെയല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ഷോ ഉണ്ട് അല്ലേ? അതെ, രണ്ടു ദിവസമായിട്ട് ഞാൻ ഗോവയിലായിരുന്നു കേട്ടോ. അപ്പൊ ഗോവയുടെ ഭംഗി ഇത്ര മനോഹരമായിട്ട് കാണിച്ചത് ആരാന്നറിയോ? നമ്മുടെ സൂര്യാണ് കേട്ടോ. ട്രാവൽസിന്റെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
Sahaya life style L L P.
അതായത് ഒരുപാട് കാഴ്ചകളാണ് കാണാനുള്ളത്. നമ്മുടെ സർവീസും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തേ.
നമ്മൾ സോളോ പാക്കേജ് മുതൽ ഗ്രൂപ്പ് പാക്കേജ് വരെയും ചെയ്യും.
ഏ എല്ലാം ചെയ്യും.
അതിപ്പോൾ എത്ര പേരുണ്ടെങ്കിലും ചെയ്യും.